വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിതാവ് KC ഉണ്ണി കോടതിയെ സമീപിച്ചു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ബാലഭാസ്കറിന്റെ പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് DYSPയുടെ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും CBI നൽകിയ റിപ്പോർട്ട് അംഗീകരിക്കരുതെന്നും അദ്ദേഹം ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പോലീസ് നൽകിയ റിപ്പോർട്ട് പോലെ തന്നെ ബാലഭാസ്കറിന്റേത് അപകടമരണം എന്നായിരുന്നു CBIയുടെ കണ്ടെത്തൽ. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയൊന്നുമില്ലെന്നും CBI കണ്ടെത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് CBI കഴിഞ്ഞ വർഷം CJM കോടതിയിൽ പുനരന്വേഷണ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. ഡ്രൈവർ അർജുൻ ഗൂഢാലോചന നടത്തിയതിന് തെളിവില്ലെന്ന് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ബാലഭാസ്കറിന്റേത് അപകടമരണം എന്ന കണ്ടെത്തലോടെയാണ് റിപ്പോർട്ട് തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ചത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് CBIയുടെ പുനരന്വേഷണം നടന്നത്. അതിനെതിരെയാണ് ബാലഭാസ്കറിന്റെ പിതാവ് കോടതിയെ സമീപിച്ചത്. ബാലഭാസ്കറിന്റെയും മകളുടെയും ജീവനെടുത്ത കാർ അപകടം നടക്കുമ്പോൾ ഡ്രൈവറായിരുന്ന അർജുൻ മലപ്പുറത്ത് സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായതോടെയാണ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് ആക്ഷേപം വീണ്ടും ചർച്ചയായി മാറിയത്. സമാന ആരോപണം നേരത്തെ ബാലഭാസ്കറിന്റെ പിതാവും ഉന്നയിച്ചിരുന്നു. കോടതിയിൽ മാത്രമാണ് തനിക്കിനി പ്രതീക്ഷയുള്ളതെന്ന് പിതാവ് KC ഉണ്ണി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. CBI നടത്തിയ അന്വേഷണത്തിൽ വിശ്വാസമില്ല. കോടതിയാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. കോടതി വിഷയത്തിൽ ഇടപെട്ടാൽ പോലും ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർ നീതിപൂർവ്വം ഇടപെടണമെന്നില്ല. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ സത്യസന്ധമായി അന്വേഷണം നടത്തണം. കോടതിയോട് അപേക്ഷിക്കാൻ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. അതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല. കോടതി ശക്തമായി ഇടപെട്ടാൽ ചിലപ്പോൾ സത്യം പുറത്തുവരും. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും KC ഉണ്ണി ആവശ്യപ്പെടുന്നു. 2018 സെപ്റ്റംബർ 25-നായിരുന്നു ബാലഭാസ്കർ കുടുംബവും സഞ്ചരിച്ച കാർ തിരുവനന്തപുരം പള്ളിപ്പുറത്തിന് സമീപം അപകടത്തിൽപ്പെടുന്നത്. അതിനെ തുടർന്ന് ചികിത്സയിൽ ഇരിക്കുമ്പോൾ ഒക്ടോബർ 2-ാം തീയതി ബാലഭാസ്കറും മകൾ തേജസ്വിനി ബാലയും മരിച്ചു. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിക്കും ഡ്രൈവറായിരുന്ന അർജുനും പരിക്കേറ്റിരുന്നു. അതിനുശേഷം ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളായിരുന്നു ഉയർന്നത്. ബാലഭാസ്കറിനെ ഒരു സംഘം അപായപ്പെടുത്തിയതാണെന്ന ആരോപണവുമായി കലാഭവൻ സോബി രംഗത്ത് വന്നിരുന്നു. താനൊരു പെട്രോൾ പമ്പിൽ കാറിൽ വിശ്രമിക്കുമ്പോൾ റോഡിൽ വെച്ച് ഒരാളെ ക്രൂരമായി ഒരു സംഘം മർദ്ദിക്കുന്നത് കണ്ടു. ആ കാർ ബാലഭാസ്കറിൻ്റെതായിരുന്നെന്നും മർദ്ദിച്ച ശേഷം അയാളെ പിൻസീറ്റിൽ കിടത്തിയെന്നും സോബി എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അപകടമരണം എന്ന് തന്നെയായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. ഇതിനെതിരെ ബാലഭാസ്കറിന്റെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് CBI അന്വേഷിക്കണമെന്ന് അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ടു. അത് പരിഗണിച്ചാണ് ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ കേസ് പുനഃപരിശോധിച്ച CBIയും ബാലഭാസ്കറിന്റേത് അപകടമരണം എന്ന നിഗമനത്തിൽ തന്നെ എത്തുകയായിരുന്നു.